കോട്ടയത്ത് യുവതിയെ 10 മണിക്കൂർ ക്രൂരമായ ആഭിചാരക്രിയയ്ക്ക് വിധേയമാക്കിയ സംഭവത്തിൽ മന്ത്രവാദി ശിവദാസ് ഫീസായി വാങ്ങിയത് 6000 രൂപ. പ്രബുദ്ധ കേരളത്തിൽ നടക്കുന്ന ദുരാചാരങ്ങളിൽ ഒന്നുകൂടി പുറത്തു വരുമ്പോൾ മലയാളി ലജ്ജിച്ച് തല താഴ്ത്തണം. യുവതിയുടെ കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാൻ പുലിമുരുകൻ എന്ന സിനിമയിലെ പാട്ട് ഉച്ചത്തിൽ വെച്ചായിരുന്നു മന്ത്രവാദ ക്രിയകളെന്നാണ് പറയുന്നത്. ക്രൂരമായ പീഡനമാണ് യുവതി നേരിട്ടത്. ബാധ ഒഴിപ്പിക്കാനെന്ന പേരിലായിരുന്നു ആഭിചാരക്രിയ. സംഭവത്തിൽ മന്ത്രവാദിയും യുവതിയുടെ ഭർത്താവുമടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട പെരുന്തുരുത്തി മാടാച്ചിറ വീട്ടിൽ ശിവദാസ്, യുവതിയുടെ ഭർത്താവ് തിരുവഞ്ചൂർ കൊരട്ടിക്കുന്നേൽ അഖിൽദാസ്, ഇയാളുടെ പിതാവ് ദാസ് എന്നിവരെയാണ് മണർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മന്ത്രവാദിയെ വീട്ടിലെത്തിച്ച അഖിലിന്റെ മാതാവും കേസിൽ പ്രതിയാണെങ്കിലും ഒളിവിലാണ്. ഭർത്താവുമായി വഴക്കിടുന്നത് യുവതിയല്ലെന്നും ശരീരത്തിലുള്ള ദുരാത്മാക്കളാണെന്നും ഇയാൾ കുടുംബത്തെ വിശ്വസിപ്പിച്ചു. വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് പിൻവഴിയിലൂടെ വീട്ടിലെത്തുന്ന ഇയാൾ തലയോട്ടികളുടെ രൂപങ്ങൾ കോർത്ത മാല ധരിക്കുന്നതോടെയാണ് മന്ത്രവാദിയാകുക. യുവതിയുടെ ശരീരത്തിൽ നിന്ന് ദുരാത്മാക്കളെ പുറത്താക്കുന്നതിനായി 6000 രൂപയാണ് ഇയാൾ വാങ്ങിയത്. യുവതിയുടെ മുടിയിൽ ആണി ചുറ്റി വലിച്ച് പറിച്ചെടുത്തു. ഈ ആണികൾ മരക്കുറ്റിയിൽ അടിച്ചു കയറ്റി. എല്ലാവരെയും ബന്ധിച്ചെന്നും യുവതിയെ രക്ഷിച്ചെന്നും പ്രഖ്യാപിച്ചു. തൊട്ടുപിന്നാലെ മന്ത്രവാദി തളർന്നു വീണു. അഖിലിന്റെ പിതാവും കേസിലെ മറ്റൊരു പ്രതിയുമായ ദാസ് വെള്ളം തളിച്ചപ്പോൾ ഇയാൾ എഴുന്നേറ്റു. ശേഷം നേരത്തെ വെട്ടിമുറിച്ചു വെച്ചിരുന്ന കുമ്പളങ്ങയ്ക്കുള്ളിൽ പൂജയ്ക്കുപയോഗിച്ച സാധനങ്ങൾ നിറച്ചു. വീടിന്റെ നടയോട് ചേർത്ത് കുഴിയെടുത്ത് മൂടി.